നമസ്തേ. ഒരു കാര്യം പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മുടെ കുലപരദേവതേന, നമ്മളെ കുലത്തിലെ ദേവതേനെ മറന്നിട്ട് ദേശത്തിലെ മഹാരാജ്ഞിയെ തേടിപ്പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ദേശത്തിലെ മഹാറാണിയായിരിക്കുന്ന അമ്മക്ക് വേണ്ടിയിട്ട് അവിടെ തുലാഭാരവും പൊങ്കാലയും എന്ന് വേണ്ട എല്ലാ ഉപചാരങ്ങളും അല്ലെങ്കിൽ വഴിപാടുകളും കഴിച്ചതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുക. പറയാൻ കാരണം മറ്റൊന്നുമല്ല, ചിലർ എന്താ വേണ്ടത്, അവനവൻ്റെ കാര്യസാധനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനവർക്ക് നടക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കുലത്തിലെ ദേവതേനോട് വന്നിട്ട് കരഞ്ഞു പറഞ്ഞ് കാര്യസാധനമൊക്കെ ഉണ്ടായി, കാര്യങ്ങൾ നേടിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ ഒരു നേർച്ച വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണമല്ലോ. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയോ എന്തോന്നറിയില്ല. ഇനി അതല്ല, കാര്യമൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ ചിലർക്കുണ്ടാവില്ല, ഇനി അതൊന്നും ഒന്നും ഒരു വിഷയമല്ല എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ദേവതേനെ തള്ളിപ്പറഞ്ഞു. ദേവതേനെ തള്ളിപ്പറഞ്ഞ് അവിടേക്ക് പിന്നെ പോകാണ്ടായി. ആ കുലപരദേവതനെ അവരുടെ കുലപരദേവതനെ മറന്നു. മറന്നത് മാത്രമല്ല വിഷയം, ആ കുലത്തിലേക്ക് വരുന്നവരെ മടക്കാനുള്ളൊരവസ്ഥ വരെ ഉണ്ടാക്കി. അവിടെ ദേവത ഇല്ല എന്ന് പറയുന്ന അവസ്ഥ വരെ വരിക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ദേശത്തിലെ മഹാറാണിയായിരിക്കുന്ന മഹാക്ഷേത്രങ്ങളിൽ പോയിട്ട് വഴിപാട് നടത്തിയാൽ നിങ്ങൾക്ക് പരിഹാരമാകും തോന്നുന്നില്ല. നിങ്ങളെ കുലപരദേവത നിങ്ങളോട് ക്ഷമിക്കുമോ? എന്തൊരു വിഡ്ഢിത്തങ്ങളാണെന്ന് അറിയാം. അവനവൻ്റെ കുലത്തിലെ ദേവതേനെയാണ് പഴി പറയുന്നതെന്നുള്ളൊരു ബോധം വേണ്ടേ? അല്ല, അവനവൻ്റെ അമ്മയാണെന്നുള്ളൊരു ബോധം വേണ്ടേ? അല്ലെങ്കിൽ ശരിയാ, വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ശരിയാ. ഇത് വിശ്വാസം നേടി, ആ വിശ്വാസം നേടിയിട്ട് ആ ദേവതേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ ആ വിശ്വാസപ്രകാരം അവർക്ക് സാധിച്ചു കിട്ടി, അതിനുശേഷമാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവനവൻ്റെ സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ട് വേണം ദേവത നിലനിൽക്കെ ഒന്നത്. പിന്നെ നമുക്കൊരു നമുക്കിപ്പോൾ ഒരു ആരോടെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറിട്ട് എന്തെങ്കിലും വഴി ഒരു വിഷയം വരുമ്പോൾ അതൊക്കെ ഈ കുലപരദേവതയുടെ പുറത്തിട്ടിട്ട് അതിനെ കുറ്റപ്പെടുത്തുക. ആ കുറ്റപ്പെടുത്തുന്നതോ പോട്ടെ, അവർ വരുന്നില്ല എന്ന് പോട്ടെ, വരുന്ന കൂട്ടരോട് പറയുക അവിടെ അങ്ങനെ ഒരു ദേവതയില്ല, ആ ദേവത അങ്ങനത്തെ ഒരു സംഭവമേ അവിടെ ഇല്ല ഇതൊക്കെ പറയുക. അപ്പം അങ്ങനെ പറയുമ്പോൾ ദേവത ഇവർക്ക് വരപ്രസാദമായിട്ട് കൊടുത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ, പ്രാർത്ഥിച്ചിട്ട് ഇവർ നേടിയ കാര്യങ്ങൾ, അതൊക്കെ തിരിച്ചെടുക്കാൻ നിൽക്കൂലേ? നിൽക്കും. അതങ്ങനെയാണ്. അതിന് ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ വഴിപാട് കഴിച്ചാലും, ഗുരുവായൂർ ആയിക്കോട്ടെ, മൂകാംബിക ആയിക്കോട്ടെ, കൊടുങ്ങല്ലൂർ ആയിക്കോട്ടെ, എവിടെ പോയിട്ട് നിങ്ങൾ പരാതി പറഞ്ഞ് പരിഹാരം ചെയ്തു കഴിഞ്ഞാലും ആ ദേവതയുടെ സന്നിധിയിലെത്താതെ നിങ്ങൾക്ക് പരിഹാരമാവില്ല. 100% നിങ്ങൾ എഴുതി വെച്ചോ. ഏത് കുലത്തിലെ ദേവതയാണോ നിങ്ങൾ തള്ളിപ്പറഞ്ഞത്, ഏത് കുലദേവതേന്റെ അടുത്താണോ നിങ്ങൾ ആ ദേവതയുടെ മോശമാക്കി കണ്ടത്, ആ ദേവതേനെ തൃപ്തിപ്പെടുത്തിക്കണ്ടെങ്കിൽ, ആ ദേവതയുടെ ആ മുഷിച്ചിൽ നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആ ദുരിതങ്ങൾ മാറണ്ടെങ്കിൽ ആ ദേവതയുടെ അടുത്തെത്തിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ദേശം വാഴുന്ന മഹാറാണിയെ പോയിട്ട് കണ്ടിട്ട് ഉപചാരങ്ങൾ ചെയ്തിട്ടും പായസ നിവേദ്യം കഴിപ്പിച്ചിട്ടും തുലാഭാരം നടത്തിയിട്ടും പൊങ്കാലയിട്ടാലും ഒന്നും അതിന് പരിഹാരമാവില്ല. ഇത് എന്താ പറയേണ്ടത്, പല പലരുടെയും അനുഭവം കണ്ടിട്ട് പറയാന്ന് കേട്ടോ, അല്ലാണ്ട് വെറുതെ പറയല്ല. നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം അവിടെ കിട്ടും. നിങ്ങളുടെ ആ ദേവതയുടെ അടുത്ത്, നിങ്ങളുടെ അമ്മയുടെ അടുത്ത്, നിങ്ങളുടെ കുലപരദേവതയുടെ അടുത്ത് 100% നിങ്ങൾ എഴുതി വെച്ചോ, അതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല.